അരവിന്ദ് ഹോട്ടൽ ഇന്നത്തെ വീഡിയോ ഇവിടുത്തെ ഫുഡിൻ്റെ വിശേഷങ്ങളാണ് ഇവിടുത്തെ ചിക്കൻ ഫ്രൈ സ്പെഷ്യലാണ് കേട്ടിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ് ഇവിടെ ചിക്കൻ ഫ്രൈയുടെയും മറ്റു ഫുഡിൻ്റെയും വിശേഷം ഇവിടുത്തെ ഓണറോണെന്ന് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് വെച്ചാൽ ആലപ്പുഴ കാർമൽ പോളിടെക്നിക്ക് നേരെ ഓപ്പോസിറ്റാണ് അരവിന്ദ് ഹോട്ടൽ പ്രവർത്തിക്കുന്നത് മറ്റു വിശേഷങ്ങൾ നമുക്കിവിടുത്തെ ഓണറോണെന്ന് ചോദിച്ചറിയാം അപ്പോൾ വീഡിയോയിലേക്ക് ഇറക്കുമല്ലേ കാറ്ററിംഗ് സൗകര്യം ഉണ്ടായിരിക്കും തന്നെ അരവിന്ദ് കാറ്ററിങ് എന്ത് വിശേഷമായാലും ഫുഡ് സ്പോട്ടിൽ എത്തിച്ചേർന്നതാണ് അരവിന്ദ് കാറ്ററിംഗ് ഈ നമ്പറിൽ ബന്ധപ്പെടുക ചേട്ടാ ഇത് കട എവിടെയാണ് ശരിക്കും ഇത് കറക്റ്റ് ആയിട്ട് പറഞ്ഞ നമ്മുടെ കാർണൻ പോളിടെക്നിക്കിന്റെ നേരെ വാദിക്കാനുള്ള കടയാണ് അല്ലേ ഇവിടെ ഇവിടെ സ്പെഷ്യലി പൊറോട്ട ദോശ ചപ്പാത്തി പിന്നെ കറികളാണെങ്കിൽ ബീഫ് ഫ്രൈ ബീഫ് കറി ചിക്കൻ ഫ്രൈ ചിക്കൻ സിക്സ്റ്റി ഫൈവ് മോഡലിൽ ചെറിയ ചെറിയ പീസ് ആ ചെറിയ ചെറിയ പീസ് പിന്നെ വെജിറ്റബിൾ കറി എന്തെങ്കിലും കടലക്കറി അല്ലെ കിഴങ്ങറി വരണമായിരിക്കും ആയിരിക്കും ഇവിടെ തുടങ്ങിയിട്ട് പതിനാറ് വർഷമായി പതിനാറ് വർഷം സിറാട്ടി ആ സി തന്നെ സ്വന്തം കളയാ സ്വന്തം രാവിലെ എത്ര മണിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യും രാവിലെ അല്ല നമ്മൾ ഉച്ചയ്ക്ക് ശേഷമാണ് ശേഷം ഒരു നാല് മണി തൊട്ട് രാത്രി പതിനൊന്നര വരെ കണ്ടേ പതിനൊന്നര ചെറുതെ പേരെന്താണ് എന്റെ പേര് സുമേഷ് എന്നാണ് സുമേഷ് എന്നാണ് അല്ലെ അപ്പൊ എല്ലാ ദിവസവും ഉണ്ടോ ഞായറാഴ്ച ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും എല്ലാ ദിവസവും സ്പെഷ്യൽ ആയിട്ട് പോകുന്ന കൂടുതൽ എന്താ ചിക്കൻ ചിക്കൻ ഫ്രൈ ഫ്രൈ ആണ് ചിക്കൻ ഫ്രൈ ആണ് കൂടുതൽ നിന്ന് പോകുന്നത് പോകുന്നത് അല്ലേ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഉണ്ട് എല്ലാ ദിവസവും ഞായറാഴ്ച ചോദിച്ചു ഞായറാഴ്ച ചോദിച്ചല്ലേ ബാക്കി ദിവസങ്ങളിലെല്ലാം കാണും ബാക്കി എല്ലാ ദിവസവും എല്ലാ രാത്രി പതിനൊന്നര പതിനൊന്ന് മണിവരെ പതിനൊന്ന് പതിനൊന്നര പോകുന്നവരൊക്കെ ഇവിടെ ഒന്ന് കേറുക

എവിടെ ഇവിടെ ഇവിടേ തന്നെ ആ ഇവിടേ അടുത്തേ ഇവിടേ അടുത്തേ അവിടെ തന്നെ അവിടെ തന്നെ ഇല്ല പറ്റില്ല ഊണക്കേ ഉണ്ടോ ഇന്നി ഊണ് ഒരു രണ്ട് മാസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യാം സ്റ്റാർട്ട് ചെയ്യ രണ്ട് മാസനുള്ളിൽ അല്ലേ ഊണ് ഞങ്ങളുടെ കാറ്ററിംഗ് വർക്കിന്റെ ഫുഡ് കഴിച്ചിട്ട് പലരും ആവശ്യപ്പെടുന്നുണ്ട് അതുകൊണ്ട് ബിരിയാണി എല്ലാ ഐറ്റംസും കാറ്ററിംഗ് വർക്കിന് ഉൾപ്പെട്ടിട്ടുണ്ട് അരവിന്ദ് ഹോട്ടലാൻഡ് ആ നയൻ ഏയ്റ്റ് നയൻ ഫൈവ് सेवन डबल सिक्स फोर एट नईन सुमे विधा പ്രേക്ഷകർക്കുള്ളു അത് പ്രേക്ഷകർക്ക് വേണ്ടി ചിരിക്കും